നിങ്ങൾ രാജ്യത്തെ, ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സംഘടനയുടെ പേരിലാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊരു കാരണം വേണമല്ലോ. ആ കാരണം എന്തായിരുന്നു? ഇത് ഞങ്ങൾക്കറിയണം. അതല്ലെങ്കിൽ അടുത്തൊരു സർക്കാർ വരുമ്പോൾ വീണ്ടും ഈ നിരോധനം ഇറക്കും. സർക്കാരുകൾ മാറുന്നതനുസരിച്ച് സംഘടനകളെ നിരോധിക്കുക, നിരോധനം പിൻവലിക്കുക, വീണ്ടും നിരോധിക്കുക, പിൻവലിക്കുക, ഇത് ഒരു ശരിയായ കാര്യമല്ല. നിങ്ങൾ കയറി കളിക്കുന്ന ഏരിയ ഒരു മനുഷ്യൻ്റെ മൗലികാവകാശമാണ്. മൗലികാവകാശം നമ്മൾ ദുരുപയോഗം ചെയ്യുന്നൊരു വാക്കാണ് മൗലികാവകാശം. പലപ്പോഴും നമുക്ക് അവകാശങ്ങളുമുണ്ട്, മൗലികമായ അവകാശങ്ങളുമുണ്ട്. മൗലികമായ എന്ന് പറഞ്ഞാൽ എന്താ? മൂലമായ, അടിസ്ഥാനപരമായ അവകാശങ്ങൾ. അതിനെ മാത്രമാണ് നമ്മൾ മൗലികാവകാശം എന്ന് പറയേണ്ടത്. എന്തെങ്കിലും ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ സർക്കാർ ഒരു പ്രത്യേക പ്രദേശത്തുള്ളവർക്ക് ചായ, ചായപ്പൊടി കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. നിങ്ങളുടെ ചായ കൂടി മുട്ടുന്നു. എൻ്റെ മൗലികാവകാശം ലംഘിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കോടതിയിൽ പോകാൻ സാധ്യമല്ല. കാരണം കോടതി പറയും അതിനൊരു കാരണമുണ്ട്, അത് കുറച്ച് കാലത്തേക്കാണ്. നിങ്ങൾക്ക് ചായ കുടിക്കാൻ അവകാശമുണ്ട്, പക്ഷേ അത് മൗലികാവകാശമല്ല എന്ന് പറയും. മൗലികാവകാശം എന്തുകൊണ്ടാണ് മൗലികമാകുന്നത്, അടിസ്ഥാനമാകുന്നത് എന്തുകൊണ്ടാണ്? ഫണ്ടമെൻ്റൽ റൈറ്റ് എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുന്നത്. എന്താണ് ഫണ്ടമെൻ്റൽ റൈറ്റ്? എന്തുകൊണ്ടത് ഫണ്ടമെൻ്റലായി? ഇപ്പോൾ തുല്യതയ്ക്കുള്ള അവകാശം ശരിയാണ്, തുല്യതയ്ക്ക് എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. കാരണം തുല്യത നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു അവകാശമായിട്ട് നമുക്ക് അനുഭവപ്പെടും, ഇല്ലേ? നമ്മളുടെ കറൻറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളുടനെ അയൽ വീട്ടിലേക്ക് നോക്കും. ഭാര്യയോട് പറയും, അവിടെയും പോയി കേട്ടോ, എല്ലായിടത്തും പോയി, ഓ സമാധാനമായി. ഇത് പൊതുവെ ആളുകൾ കളിയാക്കി പറയും, അസൂയ കൊണ്ടാണ്, അപ്പുറത്തെ കൂടെ കറണ്ട് പോയപ്പോൾ ഇയാൾക്ക് ആശ്വാസമായി എന്നൊക്കെ പറയും, അത് മോശമല്ലേ എന്നൊക്കെ പറയും. അങ്ങനെയല്ല, അത് തുല്യതയ്ക്കുള്ള നിങ്ങളുടെ ഒരു തത്രപ്പാടാണത്, ഇല്ലേ? എനിക്ക് കറണ്ടില്ല, മറ്റേ ആൾക്ക് കറണ്ടുണ്ട്, അപ്പോൾ ഞാൻ അയാൾക്ക് തുല്യനല്ല, ഞാനെന്തോ കുറഞ്ഞവൻ, ഞാനും അയാളും ഒരേപോലെ സർക്കാർ പരിഗണിക്കേണ്ടതാണ്, എനിക്ക് കറണ്ട് തരുന്നില്ല, അയാൾക്ക് കൊടുക്കുന്നു. തുല്യതയിൽ മാറ്റം വന്നിരിക്കുന്നു. നിങ്ങളെ തുല്യനായിട്ട് ഗണിക്കുന്നില്ല, എന്നെയും തുല്യനായിട്ട് കണക്ക് കൂട്ടണം. തുല്യമാക്കാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന്, എനിക്കും കൂടെ കറണ്ട് തരിക, അല്ലെങ്കിൽ അയാളുടെ കറണ്ട് എടുത്തു കളയുക. അപ്പോഴും തുല്യമാകുമല്ലോ. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് തുല്യത വരുത്തുന്നത് എങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ ലെവലിംഗ് അപ്പ്, ചില കാര്യങ്ങളിൽ ലെവലിംഗ് ഡൗൺ. കറണ്ട് പോയ കാര്യത്തിൽ എനിക്ക് കറണ്ട് തന്നിട്ട് ലെവലപ്പ് ചെയ്യണം, അപ്പോൾ തുല്യമാകും. അതേസമയം എൻ്റെ അയൽവക്കക്കാരൻ കോർപ്പറേഷൻ്റെ ഭൂമി കയ്യേറി മതിൽ കെട്ടിയെന്ന് വെച്ചു, എനിക്കും ഭൂമി കയ്യേറാനുള്ള അവകാശം തന്ന് തുല്യത വരുത്തരുത്. അവിടെ ലെവലിംഗ് ഡൗൺ, മറ്റേയാളിൻ്റെ കയ്യേറ്റം, അയാളുടെ മതിൽ പൊളിച്ച് പുറകോട്ട് മാറ്റി കെട്ടി വേണം തുല്യത കൊണ്ടുവരാൻ. Levelling down. ഈ രണ്ട് രീതിയിലാണ് തുല്യത കൊണ്ടുവരുന്നത്. ഇതുപോലെ മൗലികാവകാശമായിട്ട് ഭരണഘടനയിൽ എഴുതി വെച്ച കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് ഉള്ളിൽ തോന്നുന്ന അവകാശങ്ങളെയാണ് ഫണ്ടമെൻ്റൽ റൈറ്റ്, മൗലികാവകാശം എന്ന് പറയുന്നത്. സംഘം ചേരാനുള്ള അവകാശം, ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്.
അതുകൊണ്ടാണ് ഏകാന്ത തടവ് വലിയൊരു ശിക്ഷയാവുന്നത്. ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിൽ അടച്ചിടുക, ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, കിടക്കാൻ കട്ടിലുണ്ട്, ഫാനുണ്ട്, ഇതൊക്കെയുണ്ട്, പക്ഷേ ആളൊറ്റയ്ക്കാണ്. എത്ര ദിവസം ഏകാന്ത തടവിൽ കിടക്കും? ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആൻഡമാൻ ജയിലിൽ പോലും മാക്സിമം തൊണ്ണൂറ് ദിവസമാണ് ഏകാന്ത തടവ്. അതിനോടകം ഇയാൾക്ക് ഭ്രാന്ത് പിടിക്കും, ഇയാൾ ഭിത്തിയിൽ തലയിട്ടടിച്ച് മരിക്കും. മനുഷ്യനൊരു കൂട്ടില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അവൻ ഒരു സമൂഹമാകാൻ, സംഘം ചേരാൻ, എല്ലാവരും കണ്ടിട്ടില്ലേ, വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയൊക്കെ പോയി ഒരു കടയിലൊക്കെ പോയി രണ്ടുപേരോട് വാചകമൊക്കെ കഴിച്ച് അല്പം രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഒക്കെ കഴിയുമ്പോഴാണ് മനുഷ്യന് താൻ മനുഷ്യനാണ് എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കൊക്കെ ബാധകമാണ് സംഘം ചേരാനുള്ള അവകാശം. ആ അവകാശത്തിന്മേലാണ് ആർ എസ് എസിൽ പോകരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ അവകാശത്തിൽ ചെറിയൊരു കൈകടത്തൽ നടത്തുന്നു. എനിക്കിഷ്ടപ്പെട്ടത് അതാണ്, ആ ഫീൽഡാണ്, അവിടെയുള്ളവരാണ്, അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നു. അവിടെ പോകരുത്, നിങ്ങൾ പോയിട്ട് നക്സലേറ്റ് ആകുമെന്ന് പറയാൻ പറ്റുമോ സർക്കാരിന്? പറ്റില്ല. എൻ്റെ കൂട്ട് ഞാൻ തിരഞ്ഞെടുക്കും. ഇതാണ് സംഘം ചേരാനുള്ള അവകാശം. അത് നമ്മുടെ നെഞ്ചിൽ നിന്ന് പുറപ്പെടുന്നതാണ്, നമ്മുടെ സ്വഭാവത്തിൽ ഇഴുകിച്ചേർന്നതാണ്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ആർ എസ് എസ് എന്ന സംഘത്തിൽ ചേരാനുള്ള ആളുകളുടെ അവകാശം സ്വാഭാവികവും മൗലികവുമാണ്. അതിന് ചില നിയന്ത്രണങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല കേട്ടോ. മൗലികാവകാശത്തിലും കൈകടത്താനും നിയന്ത്രിക്കാനുമുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ അതിനൊരു കാരണം വേണ്ടേ? ആ കാരണം എന്താ? എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിലെ ജോലിക്കാർ ആർ എസ് എസിൽ ചേരരുത് എന്ന് പറയാൻ കാരണമെന്താ? ഇത് ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാരും കുടുങ്ങി. പഴയ ഫയലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ ഫയലൊക്കെ എടുത്ത് നോക്കി, ഒരു കാരണവുമില്ല. ചുമ്മാ ഒരു വെളിപാടുണ്ടായ പോലെ ഒരു ദിവസം അങ്ങ് ഓഫീസ് മെമ്മറാൻഡം ആർ എസ് എസിൽ ചേരരുത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ അതിലും കാരണങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു ദിവസം ഒരു ഓഫീസ് മെമ്മറാൻഡം. എൺപതിലും അതുപോലെ തന്നെ ഒരു ഓഫീസ് മെമ്മറാൻഡം വഴി ആർ എസ് എസിൽ പോകരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. പോകരുതെന്നും പോയാൽ നടപടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യം എന്താണെന്ന് പറയുന്നില്ല. കാരണം പറയണ്ടേ? ഇല്ല. ശരി, കോടതി കേന്ദ്ര സർക്കാരിനോട് വീണ്ടും ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ ആർ എസ് എസിനെ ഈ ലിസ്റ്റിൽ നിന്ന് മാറ്റിയല്ലോ, അതിന് കാരണമെന്താ? നിരോധിച്ചതിന് കാരണമില്ല, നിരോധനം പിൻവലിക്കാനൊരു കാരണം വേണമല്ലോ. ഞങ്ങൾ നോട്ടീസ് അയച്ചുകൊണ്ടാണോ? ഓ, മധ്യപ്രദേശ് ഹൈക്കോടതി നോട്ടീസ് അയച്ചു, അതുകൊണ്ട് ഇതങ്ങ് പിൻവലിച്ചേക്കാം എന്നാണോ? എന്താ കാര്യം? അതിനും കേന്ദ്ര സർക്കാരിന് ഉത്തരമില്ല. അപ്പോൾ നിരോധിച്ചതിന് ഉത്തരമില്ല, കാരണമില്ല. നിരോധനം പിൻവലിച്ചതിനും കാരണമില്ല, ഉത്തരമില്ല. അപ്പോൾ കോടതി പറഞ്ഞു, ശരി ഞങ്ങളിതൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് കോടതി പരിശോധിക്കാൻ തുടങ്ങി. എന്താണ് ആർ എസ് എസിൻ്റെ ജോലി, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, അത് കോടതി നേരിട്ട് പരിശോധിച്ചു. കോടതി പറഞ്ഞു, the question therefore arises is on what study or basis activities of R S S organisation as a whole were treated in the decades of nineteen sixties, seventies as communal Anti secular. What was the empirical report, statistical survey or material that led the then government of the day to arrive at an objective satisfaction that involvement of central government employees with the R S S and host of its activities would precipitate communal tension? അപ്പോൾ ആ ഓഫീസ് മെമ്മോറാൻഡത്തിൽ അവർ പറയുന്നു എന്താ, ആൻറ്റി സെക്യുലർ ആക്ടിവിറ്റീസ് ഉള്ള ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നതാണ്. അപ്പോൾ ആൻറ്റി സെക്യുലർ ആക്ടിവിറ്റി എന്താ ആർ എസ് എസിൻ്റെ? ആർ എസ് എസിൻ്റെ ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട്. സോഷ്യൽ ആക്ടിവിറ്റി ഉണ്ട്, സാമൂഹ്യ പ്രവർത്തനമുണ്ട്, പൊളിറ്റിക്കലുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, ഹെൽത്തിൻ്റെ രംഗത്തുണ്ട്, ആരോഗ്യരംഗത്തുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സപ്പോർട്ട്, അപകടത്തിൽ ആളുകളെ സഹായിക്കുന്ന ഏർപ്പാടുണ്ട്, റിലിജിയസ് മതപരമായ ആ, പ്രവൃത്തികളുണ്ട്, എഡ്യൂക്കേഷണൽ വിദ്യാഭ്യാസപരമായ പ്രവൃത്തികളുണ്ട്. ഇങ്ങനെ ആറ് പ്രവൃത്തികൾ ആർ എസ് എസോ അനുബന്ധ സംഘടനകളോ ചെയ്യുന്നതായിട്ട് കോടതി കണ്ടെത്തി. ഇതിൽ സെക്യുലറിസത്തിന് എന്ത് തടസ്സമാണ് ഉണ്ടാകുന്നത്, എന്ത് പ്രയാസമാണ് ഉണ്ടാകുന്നത്?